ശ്രീലങ്കയ്ക്കെതിരായ ട്വന്റി-20 പരമ്പര ഇന്ത്യ അലമാരയിലെത്തിച്ചു കഴിഞ്ഞു. ആദ്യ മത്സരത്തിൽ 43 റൺസിന് ജയിച്ച ഇന്ത്യ രണ്ടാം മത്സരത്തിൽ 7 വിക്കറ്റിനായിരുന്നു വിജയിച്ചത്. ഇതോടെ 3 മത്സര പരമ്പര ഇന്ത്യ സ്വന്തമാക്കി. എന്നാൽ ഇന്ത്യയുടെ വിജയത്തിനിടയിലും ആരാധകരെ നിരാശപ്പെടുത്തുന്നത് Sanju സാംസണിന്റെ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ്. ഓപ്പണർ ഗില്ലിന് പരിക്കേറ്റ സാഹചര്യത്തിൽ ഓപ്പണർ റോളിലേക്കെത്തിയ Sanju അക്കൗണ്ട് തുറക്കാനാവാതെയാണ് മടങ്ങിയത്. ഗോൾഡൻ ഡക്കായാണ് Sanju പുറത്തായത്. മഹീഷ തീക്ഷണയുടെ പന്തിൽ Sanju വിന്റെ സ്റ്റെമ്പ് തെറിക്കുകയായിരുന്നു. ട്വന്റി-20 ലോകകപ്പിലുടനീളം ബെഞ്ചിലിരിക്കേണ്ടി വന്ന Sanju സിംബാബ്വെക്കെതിരായ പര്യടനത്തിൽ അർദ്ധ സെഞ്ചുറി അടക്കം നേടിയിരുന്നു. എന്നാൽ ശ്രീലങ്കയ്ക്കെതിരായ ആദ്യ മത്സരത്തിൽ തന്നെ Sanju ഡക്കായി പുറത്തായത് വളരെയധികം നിരാശപ്പെടുത്തുന്നത് തന്നെയാണ്. ഇതോടെ Sanju വിന്റെ ട്വന്റി-20 കരിയർ വലിയ ചോദ്യമായിരിക്കുകയാണ്. ഏകദിന ടീമിൽ നിന്ന് ഇതിനോടകം തഴയപ്പെട്ട Sanju വിന് ട്വന്റി-20 കരിയർ നിലനിർത്താൻ സ്ഥിരതയോടുള്ള പ്രകടനം അത്യാവശ്യമായിരുന്നു. എന്നാൽ അവസരം മുതലാക്കാൻ അദ്ദേഹത്തിന് സാധിക്കാതെ പോയി. ഡക്കാവുന്നത് സ്വാഭാവികം മാത്രമാണെങ്കിലും Sanju വിനെ പോലെ അവസരം കുറവുള്ള താരത്തെ സംബന്ധിച്ച് ഓരോ അവസരവും വളരെ വിലപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി Sanju വിന് ട്വന്റി-20 ടീമിൽ അവസരമുണ്ടാവുമോ എന്ന കാര്യം സംശയമാണ്. പരിശീലകൻ Gambhir ഉം നായകൻ സൂര്യകുമാർ യാദവും Sanju വിനെ പിന്തുണയ്ക്കുന്നവരാണ്. എന്നാൽ നിലവിലെ പ്രകടനം വിലയിരുത്തുമ്പോൾ Sanju ട്വന്റി-20 ടീമിന് പുറത്താകാനാണ് കൂടുതൽ സാധ്യത. അതിന് ചില കാരണങ്ങളുമുണ്ട്. Gambhir ഉം സൂര്യയും Sanju വിന് നൽകിയ പരീക്ഷണമായിരുന്നു രണ്ടാം ട്വന്റി-20. എന്നാൽ ഇതിൽ Sanju പരാജയപ്പെട്ടു. ശിവം ദുബെയെ പുറത്തിരുത്തിയാണ് Sanju വിനെ ഇന്ത്യ കളിപ്പിച്ചത്. ദുബെ ഇടങ്കയ്യൻ ബാറ്ററാണ്. കൂടാതെ മീഡിയം പേസർ എന്ന നിലയിലും ടീമിന് മുതൽക്കൂട്ടാവാൻ ദുബെയ്ക്ക് കഴിവുണ്ട്. അതിനു പുറമെ ഋതുരാജ് ഗെയ്ക്വാദിനെ പോലൊരു താരം ടീമിന് പുറത്ത് നിൽക്കുകയാണ്. ബാക്കപ്പ് വിക്കറ്റ് കീപ്പറാവാൻ ധ്രുവ് ജൂറൽ കാത്തിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ Sanju വിന് കാര്യങ്ങൾ കടുപ്പമാണ്. അടുത്ത പരമ്പരയിലേക്കെത്തുമ്പോൾ Sanju വിന്റെ സീറ്റ് നഷ്ടപ്പെടാനാണ് കൂടുതൽ സാധ്യത. Gautam Gambhir യുവതാരങ്ങളെ പിന്തുണയ്ക്കുന്ന പരിശീലകനുമാണ്. ജൂറലിന്റെ ഫിനിഷിംഗ് മികവിൽ Gambhir ഭാവി കാണുന്നുണ്ടാവുമെന്നുറപ്പാണ്. ഋഷഭ് പന്ത് കളിക്കുന്നിടത്തോളം ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി Sanju സാംസണിന് അവസരം പ്രതീക്ഷിക്കാനുമാവില്ല. അതുകൊണ്ട് തന്നെ സ്പെഷ്യലിസ്റ്റ് വിക്കറ്റ് കീപ്പറായി ലഭിക്കുന്ന അവസരങ്ങളെ Sanju മുതലാക്കേണ്ടത് നിലനിൽപ്പിന്റെ പ്രശ്നമായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ Sanju നിരാശപ്പെടുത്തി.